Miss Hamna. So ആ വീഡിയോ എടുത്ത് വൈറലാക്കിയ ആൾക്കാർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. Hamna, please join with us on to the stage. So video കണ്ടതിൽ നിന്ന് മനസ്സിലാക്കിയത് ഒരു അപാര ഷെയിൻ നിഗം ഫാനാണ് എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ ദേ ഇപ്പൊ ബണ്ടിയുടെ ട്രെയിലർ ലോഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്? Welcome first of all. So yes, ഷെയ്നോട് എന്താണ് പറയാനുള്ളത്? എല്ലാവരോടും എന്താ പറയാനുള്ളത്?
പറഞ്ഞാ
Can we please have all of you once again back to the center stage, please? Nervous ആണെന്ന് തോന്നുന്നു. ഞാൻ വിളിച്ചു തരണോ? ഓക്കെ, പറഞ്ഞോ.
ഇഷ്ടമാണ്, നല്ല സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. ആക്ടേഴ്സിനെയൊക്കെ കാണാൻ വെച്ചാൽ നല്ലൊരു ഭാഗ്യമാണ്. പിന്നെ ഇവരിനൊക്കെ ഇങ്ങനെ അടുത്ത് നേരിൽ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കിലൊരു ചേച്ചിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ നോക്കിയത്. പക്ഷെ എന്നെയാണ് ആ വീഡിയോയിൽ കാണുന്നത്.
ആ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് അപ്പൊ ചേച്ചിക്കല്ല ഭാഗ്യം കിട്ടിയിട്ട് വന്നത് ഹംനയ്ക്കാണ്. സോ ഹംന ഹാപ്പി അല്ലേ? എന്തായാലും വന്ന സ്ഥിതിക്ക് ഷെയ്നുമായിട്ട് നമുക്ക് എനിക്ക് എൻറ്റയർ ടീമുമായിട്ട് ചേർന്നൊരു ഫോട്ടോഗ്രാഫ് എടുക്കാം, അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എൻറ്റയർ ബണ്ടി ക്രൂ ആയിട്ട് നമ്മളുടെ എല്ലാവർക്കും, അപ്പൊ അന്ന് ശ്രദ്ധിച്ചില്ല, പക്ഷെ ഇന്ന് നമ്മളത് വളരെ വിശാലമായി പരിഗണിച്ചിരിക്കുകയാണ് ഹംനെ. So yes, can we have a photograph? പക്ഷെ ഞാൻ അറിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ആ, ഷെയ്ൻ എല്ലാവരുമായിട്ടും ആ, ആ, എന്താ നമ്മുടെ ഹംനെ സംസാരിച്ചു എന്നുള്ളതാണ്. സോ യെസ്, ഇതൊരു എൻറ്റയർ ഇവന്റിന്റെ നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. Because always നമ്മളുടെ സ്റ്റാർസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അവർ തന്നെയാണ് ഓരോ സ്റ്റാർസിന്റെയും ഏറ്റവും സ്ട്രോങ് പില്ലേഴ്സ് എന്നുള്ളത്. അവരെ ഏറ്റവും മനോഹരമായ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണ് കണ്ടത്. And Shane, would you love to say something to Hamna and all your fans, especially the lady fans?
ആ, സത്യം പറഞ്ഞ ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആളോട് ഒരു നന്ദി പറയണം. വേറൊന്നുമല്ല, തിരിഞ്ഞു നോക്കി വിഷ് ചെയ്തിരുന്നു, പക്ഷെ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു.
അടി കൊടുക്കണം അല്ലേ?
കുഴപ്പമില്ല, അത് എനിക്ക് ശീലമുള്ളതാ. പിന്നെ കുഴപ്പമില്ല, ഇതൊക്കെ കുറെ കണ്ടിട്ടുള്ളതുകൊണ്ട് വീഡിയോസും കണ്ടിട്ടൊക്കെ പിന്നെ നെഗറ്റിവിറ്റി അല്ലേ സ്പ്രെഡ് ആവുള്ളൂ. ഞങ്ങൾ ഇറക്കിയ പാട്ടിനേക്കാളും റീച്ച് ഉണ്ട് ആ വീഡിയോന്. അപ്പോ സോറി കേട്ടാ, വേറെ എന്തെങ്കിലും ആരെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. എന്തായാലും thank you.
Thank you so much.